എല്ലാവർക്കും നമസ്കാരം. DailyMirrorTVLive.comന്റെ പുതിയ ലോഗോയാണ് ഇന്നു മുതൽ നമ്മുടെ ചാനലിലുള്ളത്. ഹൈറിച്ചിൽ ഉള്ളവർക്കും പറയാനുണ്ട് എന്ന ഇന്നത്തെ വീഡിയോയിൽ എറണാകുളം ജില്ലയിൽ നിന്നുള്ള റഷീദ മേഡം പറയുന്നത് എന്താണെന്ന് നോക്കാം.
നമസ്കാരം, എന്റെ പേര് റഷീദ എന്നാണ്. highrich ഓൺലൈൻ ഷോപ്പ് എന്ന ഈ ബിസിനസ് അവസരത്തിലേക്ക് ഞാൻ 2020-ലാണ് വന്നത്. 2020-ൽ വന്നിട്ട് നമ്മൾക്ക് ഹൈറിച്ചിൽ നിന്നും നല്ലതുപോലെ വരുമാനം തന്നിരുന്ന ഒരു കമ്പനി തന്നെയാണ്. ഇപ്പോൾ ഈ ഏകദേശം ഒരു 8 മാസത്തോളമായി ഡിസംബർ 7-ാം തീയതി വരെ നമ്മൾക്ക് തരാമെന്ന് പറഞ്ഞിരുന്ന എല്ലാ വരുമാനങ്ങളും നമ്മളെ പ്രതാപ് സാറ് തന്നിരുന്നു. അതിനുശേഷം അക്കൗണ്ട് ഫ്രീസിങ് വന്നതിന് ശേഷം മാത്രമാണ് ഇതിലുള്ള എല്ലാ ആളുകൾക്കും വരുമാനം കിട്ടാതെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കമ്പനി തിരിച്ചു വരേണ്ടത് ഒരുപാട് പാവപ്പെട്ട ആളുകളുടെ, വീട്ടമ്മമാരുടെ എല്ലാവരുടെയും ആവശ്യമാണ്. നമ്മളിപ്പോൾ കമ്പനിക്കെതിരെ കേസ് കൊടുത്ത് FIR ഇട്ടതുകൊണ്ട് നമ്മൾക്ക് ആ ക്യാഷ് നമ്മൾക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അതിലേക്ക് ആരും പോവാതെ നമ്മൾ കമ്പനിക്കൊപ്പം നിൽക്കുക. കമ്പനി തിരിച്ചു വന്ന് നമ്മളുടെ വരുമാനം വരുന്നത് വരെ നമ്മൾ ഒറ്റക്കെട്ടായി കമ്പനിക്കൊപ്പം നിൽക്കുക.
അതുപോലെ ഹൈറിച്ചിനെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്നവർക്ക് പറയാനുള്ള വീഡിയോ നിങ്ങളുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ അയക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ അത് ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.